എല്ലാവർക്കും നമസ്കാരം. ഓണത്തിൽ കുറേ ചേച്ചിമാർ കംപ്ലൈൻറ്റ് പറഞ്ഞ ഒരു സെറ്റ് കൊണ്ടാണ് പുളിയിലക്കര ടെമ്പിൾ വർക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഓണം കഴിഞ്ഞപ്പോൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതിലും നമുക്ക് മൂന്ന് ആറ് എട്ട് കളർ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ടു പോയിൻറ്റ് എയ്റ്റ് ഉണ്ട്, ടു പോയിൻറ്റ് സിക്സും ഉണ്ട് കേട്ടോ. ബ്ലാക്കാണ്. ഇതിൽ നമുക്ക് യൂണിഫോം ആയിട്ട് തിരുവാതിര കളിക്കൊക്കെ യൂണിഫോമായിട്ട് വേണമെന്നുള്ളവർക്കും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പതിന് താഴെ മാത്രമേ വരുന്നുള്ളൂ. പ്യുവർ കോട്ടൺ ആണ്. കരിയും കോട്ടൺ തുണിയും കോട്ടൺ ആണ് ഇതിൻ്റെ വരുന്നത്. ബോട്ടിൽ ഗ്രീൻ, നേവി ബ്ലൂ, പയർ പച്ച, ഇങ്ക് ബ്ലൂവിൽ വരുന്നത്, റെഡ്, വൈൻ കളറ്. ഇത്രയും കളറാണ് നമുക്ക് റെഡിയിലുള്ളത്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് നാനൂറ്റി അമ്പതിന് താഴെ മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് നേരിട്ട് വരാണെങ്കിൽ തിരുവില്വാമലയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ടാണ് NILA Handloom ഉള്ളത്. അപ്പോൾ നേരിട്ട് വരാണെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. Okay, thank you.